ചെറിയൊരു കോട.
മഞ്ഞുണ്ടല്ലേ കോടങ്ങനെ ആ മഴ പെയ് മഴ പെയ്ത് കണ്ടാണ്ടേ
ആ അതെ, ഉള്ളിലൊക്കെ
പോയിന്റെ ശേഷം ഇതായതാണ്.
ഉള്ളിലൊക്കെ കണ്ടോ ഇങ്ങനെ
ഉം ഉണ്ട്.
ക്വാളിറ്റിയുള്ള ക്യാമറ ഇതേമാതിരി ഇങ്ങനെ എടുത്ത് അതിനെ പറ്റി ഒരു അടിക്കുറിപ്പും കൊടുത്ത് അല്ലേ.
ഉം.
ഇങ്ങനെ ഇങ്ങനെ ചില ഇതിലൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ ചില ബ്ലോഗർമാരുണ്ടല്ലോ ഓലെ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അല്ല സ്വിറ്റ്സർലൻഡ് മാതിരിയാണ് ഈ സ്ഥലം.
അതെ. ആ സംഗതി ഇപ്പൊ നല്ല അടിപൊളി, നല്ല പച്ചപ്പൊക്കെ നല്ല ഇത് തന്നാണ് നല്ല ഇത്.
അതെ അതെ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങനെയാണേ. ഇപ്പം മഴക്കാലം ആയില്ലേ, ഇതിപ്പോൾ മെയ് എത്താ രണ്ട് ആയിക്കണു.
അതെ,
ഇട്ട് പോക്കണ കാലല്ലേ ഇപ്പോൾ. ഏപ്രിലും മെയ്, മാർച്ചിൽ ഏപ്രിലും മെയ്, ആ ഏപ്രിൽ മെയ്, ഇനി ജൂണിലെല്ലാം മഴ തുടങ്ങും.
ആ രസാണ് കാണാന്.
ഓ കൺകുളിർക്കെ കാണേണ്ട കാഴ്ചയാണ്.
എന്താ പച്ചപ്പ്!
ഓ ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ പറഞ്ഞ മാതിരി.
ആ, നല്ല കാണാണ്. നല്ല കാറ്റടിച്ചാണ് കേട്ടോ, നല്ല കാറ്റടിച്ചിട്ടാണ് അതൊക്കെ മരങ്ങളൊക്കെ
അതെ പിന്നെ അതേ ഞാൻ പറഞ്ഞതേ, ഫുള്ള് നമ്മൾ
നല്ല മരങ്ങൾ പൊട്ടി വീണാണ്.
ഇതൊക്കെ ജംഗിൾ സഫാരി കഴിഞ്ഞ് വരുന്നല്ലേ.
അതാ വരുന്നത് ജംഗിൾ സഫാരി കഴിഞ്ഞ് വരുന്നത്.
എന്താണ് എത്ര കാലം വലിയ വലിയ മരങ്ങളൊക്കെ കടപുഴകിക്കുന്നു.
നല്ല മഴയും കാറ്റും ഉണ്ടായിന് കേട്ടോ ഇതിന്റെ അടിയില്. നല്ല മരങ്ങളൊക്കെ പൊട്ടി വീണ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തേക്കിന്റെ കൊമ്പൊക്കെയാണ് ആ പൊട്ടി വീണ് കിടക്കണത്. ഇതാണ്ടോ മരങ്ങൾ പൊട്ടി വീണത്.
അത് പി ടി എം ഇപ്പൊ പോയത് അതേമാതിരി വേറെ സെറ്റപ്പ്.
ഉം. ആ
എത്ര ഉണ്ട്? രണ്ട് നാല് ആറ് എട്ട് ഒമ്പത്.
അത് അടുത്ത അനിമൽ സെറ്റിങ്. കാട്ടി കാട്ടി കാട്ടി.
കുട്ടികളുണ്ട്.
ആ, കുട്ടികളുണ്ട്, ചെറുതും വലുതൊക്കെ ഉണ്ട്.
നല്ല സൈസുള്ള സാധനങ്ങളുണ്ടല്ലേ. നമ്മള് മാനുള്ള മാനുള്ള വിചാരിച്ചേക്കെ എവിടെ ഇപ്പൊ മാനും കഴിഞ്ഞിട്ട് അപ്പൊ നമ്മള് കാട്ടിനെ കണ്ടു. കാട്ടി അവിടെ ഒന്ന് കണ്ടിന്, ഇപ്പൊ ഇവിടെ ഒരു കൂട്ടം കണ്ടു, ഒരു ഫാമിലി, ബിഗ് ഫാമിലി.
അവിടെ അതാ മാന്.
ഫുള്ള് മാനുകളെ. ബാക്കിയൊക്കെ എവിടെയാണാവോ?
ആകെ ഒരൊറ്റ കാട്ടിപ്പോത്തിനെ കണ്ടല്ലേ.
ആ കാട്ടിയാണ്ടത്.
എത്രങ്ങാനും മാൻകൂട്ടങ്ങളും. മയില് ഇവിടെ നിന്നാണ് അങ്ങോട്ടെത്തുമ്പോത്തിനൊരു അമ്പണ്ണം മുപ്പെണ്ണം എന്തായാലും കാണും.
മയില് പിന്നെ മയില് പിന്നെ നമ്മളവിടെ തന്നെ സുലഭമാണ്.
ആ മയിലൊരു വിഷയമല്ല.
പിന്നെ നമ്മക്ക് വിഷയമല്ലാതായി,
അതെ, മയിലൊന്നും ഇപ്പൊ ഒരു സംഭവമാണ്.
സംഭവമല്ലാതായി. ആദ്യമൊക്കെ നമ്മക്കൊരു കൗതുകം എന്താ മോനും ഇവിടെ.
കൗതുകേനു എന്താ മാൻകൂട്ടം. ഇപ്പൊ ഇങ്ങനെ ഒരു രണ്ടാളും മൂന്നാളും ഒരു ചെറിയ കൂട്ടം. ഇന്നാളൊരു പത്ത് എഴുപെണ്ണം ഉണ്ടാവും. അത്ര ഒരു കൂട്ടം കണ്ടു.
ആ ആ ഈ ലോറി ഇവിടെ എത്തിയിട്ടുള്ളൂ അല്ലേ?
നമ്മളാ ചെക്ക് പോസ്റ്റിൽ നിർത്തിയപ്പോ അവിടെ ആ പൈസ ഇത് വാങ്ങാൻ നിന്നില്ല പേപ്പർ.
ഉം. ആ ആ.
അപ്പോഴാണ് ഓല്.